അമ്മയുടെ കൺമുന്നിൽ വെച്ച് സ്വന്തം പിതാവ് 28 വയസ്സുള്ള മകളെ തോർത്തുവച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ വാർത്തയിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് നാട്ടുകാരും ബന്ധുക്കളും. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 15-ാം വാർഡ് ഓമനപ്പുഴ കുടിയാംശ്ശേരിയിൽ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പിതാവ് ജോസ്മോനെ, ഫ്രാൻസിസ് എന്നാണ് ജോസ്മോന്റെ വിളിപ്പേര്, 52 വയസ്സാണ് ജോസ്മോന്. ജോസ്മോനെ മണ്ണാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മ ജെസ്സിക്ക് ഈ കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് ആദ്യം മുതലേ അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അമ്മയുടെ മുന്നിൽ വെച്ചാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് പോലീസ് കണ്ടെത്തുന്നു. ഇപ്പോൾ അമ്മയെയും കേസിൽ പ്രതി ചേർക്കുകയാണ്. കൊലപാതക വാർത്ത കേട്ടപ്പോൾ തന്നെ ജോസ്മോൻ ഇത് ചെയ്യില്ല എന്നായിരുന്നു നാട്ടുകാരിൽ ചിലർ ഉറപ്പിച്ചു പറഞ്ഞത്. അതിന് കാരണമുണ്ട്. കാരണം ജോസ്മോനെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല മതിപ്പായിരുന്നു. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒരാളല്ല ജോസ്മോൻ. മാത്രവുമല്ല അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ജോസ്മോൻ സജീവവുമായിരുന്നു. എന്നിട്ടും എന്തിനായിരിക്കും 28 വയസ്സുകാരിയായ മകളെ ജോസ്മോൻ കഴുത്തുഞെരിച്ച് കൊന്നത്? സഹികെട്ടാണ് സാറേ അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞത്. വീട്ടിലെല്ലാവരെയും നിരന്തരം അവൾ ഉപദ്രവിക്കും. വീട്ടിൽ സമാധാനമില്ല, എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ അനുസരണയില്ല, സഹികെട്ട് ചെയ്തു പോയതാ സാറേ, ഇതായിരുന്നു ജോസ്മോന്റെ കുറ്റസമ്മത മൊഴി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോസ്മോൻ കുറ്റം സമ്മതിച്ചുകൊണ്ട് നൽകിയ മൊഴിയാണിത്. ജാസ്മിന്റെ കൊലപാതക വാർത്തയറിഞ്ഞപ്പോൾ ആരും ആദ്യം വിശ്വസിച്ചില്ല. കാരണം ആ വീട്ടിൽ അത്തരത്തിലൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. അതായത് എപ്പോഴും പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു വീടായിരുന്നില്ല ജോസ്മോന്റെ വീട്. ജാസ്മിനും ചിരിച്ചുകൊണ്ട് ചുറുചുറുക്കോടെയൊക്കെയാണ് നാട്ടുകാരോടൊക്കെ ഇടപഴകിയിരുന്നത്. പക്ഷെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വഴക്കിട്ട് സ്വന്തം വീട്ടിലേക്ക് എത്തിയ ജാസ്മിൻ സ്വന്തം വീട്ടിലും എപ്പോഴും വഴക്ക് കൂടുന്നു. വഴക്കിന്റെ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. ഇതിനെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നടന്ന സംഭവം ഇങ്ങനെയാണ്. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെ വീട്ടിൽ വെച്ച് കൊലപാതകം നടത്തി എന്നാണ് ജോസ്മോൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. മകൾ ജാസ്മിൻ പലപ്പോഴും വീട്ടിൽ വൈകി വരുന്നത് 11 മണി 12 മണിയൊക്കെ ആകുമ്പോൾ രാത്രി വൈകി വരുന്നത് ജോസ്മോനെ പ്രകോപിപ്പിച്ചിരുന്നു. പല തവണ ജാസ്മിനോട് ഇത് പ്രത്യേകിച്ച് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്, എല്ലാ ദിവസവും വൈകി വരുന്നത് ജോസ്മോൻ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ ശരിയായൊരു പ്രതികരണം മകളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. പലപ്പോഴും ഇവരെ വഴക്കു പറയുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തു, ഉപദ്രവിക്കാൻ പോലും ശ്രമിച്ചു എന്നൊക്കെയാണ് ജോസ്മോൻ പറയുന്നത്. ഈ കൊലപാതക സമയത്ത് താനും ഒപ്പമുണ്ടായിരുന്നു എന്നാണ് ഏഞ്ചലിന്റെ അമ്മ ജെസ്സിയും ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയത്. ഇരുവരെയും കേസിൽ പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കഴുത്തിലെ 2 രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചത് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബുധനാഴ്ച രാവിലെ മകൾ മരിച്ചു കിടക്കുന്നതായി ജോസ്മോനും ഭാര്യയും അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. ജോസ്മോൻ അയൽവാസികളോട് പറഞ്ഞത് മകൾ ഹൃദയാഘാതം വന്ന് മരിച്ചു എന്നുള്ളതാണ്. സംഭവം അറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം PJ Emmanuel പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസ് എത്തിയാണ് മൃതദേഹം ചെട്ടികാട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപ്പോഴും ആരും തന്നെ വിചാരിക്കുന്നില്ല ജാസ്മിൻ്റേത് കൊലപാതകമാണെന്നുള്ളത്. കാരണം ജോസ്മോൻ ഒരിക്കലും ഇത് ചെയ്യില്ല എന്നുള്ളത് എല്ലാവർക്കും പൂർണ്ണമായ എന്താണ് ഉറപ്പായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. 3 വർഷം മുൻപ് വിവാഹിതയായ ഏഞ്ചൽ ജാസ്മിൻ ഭർത്താവുമായി വഴക്കിട്ട് 5 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു. ഇവിടെ വന്ന ശേഷം അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമായി വഴക്കിടുന്നത് പതിവായിരുന്നു. ജോസ്മോൻ തടഞ്ഞെങ്കിലും ചൊവ്വാഴ്ച രാത്രി സ്കൂട്ടർ എടുത്ത് ഏഞ്ചൽ പുറത്തുപോയി. തിരികെ എത്തിയപ്പോൾ ഏഞ്ചലും ജോസ്മോനുമായി വലിയൊരു മൽപ്പിടുത്തം തന്നെയുണ്ടായി. ഇതിനിടെ തറയിൽ വീണ തോർത്തുപയോഗിച്ച് ജോസ്മോൻ ഏഞ്ചലിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഈ സമയം ജെസ്സിയും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ജോസ്മോൻ പറയുന്നത്. ചെട്ടികാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയപ്പോൾ ഏഞ്ചലിന്റെ കഴുത്തിലെ പാടുകണ്ട് അസ്വാഭാവികത തോന്നി. ഡോക്ടർമാരാണ് ഇത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ഒരു കൊലപാതകത്തിലേക്കുള്ള സാധ്യത വഴി തുറക്കുന്നത് ഡോക്ടർമാരാണ്. പോലീസ് ജോസ്മോനെ സ്റ്റേഷനിലേക്ക് പിന്നീട് വിളിച്ചു വരുത്തുന്നു. ഇൻസ്പെക്ടർ ടോൾസൺ പി ജോസഫിന്റെ ചോദ്യം ചെയ്യലിനിടയിലാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയത്. കഴിഞ്ഞ ദിവസം തന്റെ അച്ഛൻ സേവ്യറിനെ ഏഞ്ചൽ മർദ്ദിച്ചതായും ജോസ്മോൻ മൊഴിയിൽ പറയുന്നുണ്ട്. മകൾ സ്ഥിരമായി രാത്രി പുറത്തു പോകുന്നത് പിതാവ് ചോദ്യം ചെയ്തു. തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ബുധനാഴ്ച രാത്രി വീട്ടിലെത്തിയ പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്ത ശേഷം വീട് പൂട്ടി സീൽ ചെയ്തു. സംസ്കാരം വ്യാഴാഴ്ച 12-ന് ഓമനപ്പുഴ സെന്റ് സേവിയേഴ്സ് പള്ളി സെമിത്തേരിയിലാണ്. സംഭവ സമയത്ത് ഏഞ്ചലിന്റെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലുണ്ടായിരുന്നു. ഏഞ്ചലിന്റെ കൊലപാതകം വീട്ടിലെ അംഗങ്ങൾക്കും അറിയാമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പേടിച്ച കുടുംബം ഇത് വിവരം പുറത്തു പറയാതെ സാധാരണ മരണമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാരണത്താൽ കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർത്തേക്കും. രാവിലെ വീട്ടുകാരുടെ കരച്ചിലും ബഹളവും ഒക്കെ കേട്ടാണ് നാട്ടുകാർ എത്തുന്നത്. പിന്നീടാണ് 28-കാരിയായ ഏഞ്ചൽ ജാസ്മിന്റെ മരണവിവരം നാട്ടുകാർ അറിയുന്നത്. വീട്ടുകാർ പറഞ്ഞതുപോലെ സ്വാഭാവിക മരണമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയ പോലീസിന് സംശയം തോന്നിയതിനായിരുന്നു പിന്നീട് ഇതൊരു കൊലപാതകമാണെന്നൊരു കണ്ടെത്തലിൽ എത്തിയത്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ ഡോക്ടർമാരോട് ഇക്കാര്യം പോലീസ് തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് വീട്ടുകാരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അച്ഛൻ ജോസ്മോൻ കുറ്റം സമ്മതിച്ചു. വഴക്കിനിടെ മകളുടെ കഴുത്തിൽ തോർത്ത് കുരുക്കി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ജോസ്മോൻ സമ്മതിച്ചത്. ഓട്ടോ ഡ്രൈവറായ ജോസ്മോൻ സെക്യൂരിറ്റി തൊഴിലും ചെയ്യാറുണ്ട്. കൊല്ലപ്പെട്ട ഏഞ്ചൽ ജാസ്മിൻ ലാബ് ടെക്നീഷ്യനായാണ് ജോലി ചെയ്യുന്നത്.